എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഞാൻ Smithamol, the spiritual healer and consultant. പുതിയ വർഷമാണല്ലേ, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പിറന്ന് പുതിയ വർഷമാണ്. അപ്പൊ പുതിയ ചിന്തകളും പുതിയ നേട്ടങ്ങളും പുതിയ പുതിയ ആശയങ്ങളും ഒക്കെയായി ജീവിതത്തിൽ വിജയിക്കുവാൻ നമ്മൾ ഓരോരുത്തരും അത്യധികം മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പൊ എല്ലാ പ്രതീക്ഷകളും എല്ലാ ജീവിത വിജയങ്ങളും നമ്മൾക്ക് ഏവർക്കും ഉണ്ടാവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മാനസികമായി തന്നെ എപ്പോഴും വിജയമാണ് എല്ലാവരുടെയും മുഖമുദ്ര അല്ലെ? എപ്പോഴും നമുക്ക് ജീവിതത്തിൽ ലൈഫിൽ വിജയിക്കുവാനാണ് നമ്മുടെ എല്ലാ ആഗ്രഹവും. മാനസികമായിട്ട് എല്ലാവർക്കും അല്ലെങ്കിൽ വളരെ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷമെന്ന് നമുക്ക് ആശംസിക്കാം. ഈ പുതുവർഷമൊക്കെ കഴിഞ്ഞിട്ടാണോ വന്ന് ആശംസ പറയുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? സാരമില്ലാന്നേ, ചിങ്ങം തന്നെയല്ലേ, പുതുവർഷമാണല്ലോ. ഇനി ഇപ്പൊ ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് പുതുവർഷം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് രണ്ടു ദിവസം താമസിച്ചു പോയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ലാന്നേ അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ നമുക്ക് ഈ പുതുവർഷത്തില് ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ നമ്മുടെ ജ്യോതിഷ ഫലം കുന്നിക്കുരു ശാസ്ത്രപ്രകാരം എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. പൂരാട നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. അത്യധ്വാനവും കഷ്ടപ്പാടും മാനസികമായ വ്യഥകളും ഒക്കെ അനുഭവിച്ച് ജീവിതത്തിന്റെ സക്സസ് ആകാൻ ശ്രമിക്കും തോറും ജീവിതത്തിന്റെ പടുകുഴിയിലേക്ക് ചാടിപ്പോയോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയമാവും അല്ലേ ഇപ്പോഴ്? കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അതിനൊക്കെ ഒരു മാറ്റം വന്ന് ജീവിതത്തിലെ വിജയങ്ങളും നേട്ടങ്ങളും സന്തോഷങ്ങളും ഒക്കെ കരസ്ഥമാക്കാൻ പറ്റുന്ന വർഷമാണ്. മാനസികമായ കുറച്ച് പ്രശ്നങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും ഇതിനിടയ്ക്കുണ്ടാവുമെങ്കിലും അതിനെയൊക്കെ അങ്ങ് ഓവർകം ചെയ്ത് പോവാൻ സാധിക്കുന്ന വർഷമാണ്. ചെറിയ രോഗകാര്യങ്ങൾ വെച്ചോണ്ടിരുന്ന വലിയ രോഗമൊന്നും ആക്കിയെടുക്കാതെ പ്രത്യേകം സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. മാനസികമായ കരുതലും കൃത്യമായ ജീവിതചര്യകൾ കൊണ്ട് ഒരു പരിധി വരെ ഇപ്പോഴത്തെ ഈ സമയ ദുരിത ദോഷങ്ങളെയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനും സാധിക്കുന്നതാണ്. ചെറിയ രീതിയിലുള്ള മാനസിക സംഘർഷങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവുമെങ്കിലും സ്വന്തമായ നമ്മുടെ വാക്കിനെയും പ്രവൃത്തിയെയും നമ്മളൊന്ന് നിയന്ത്രിച്ചാൽ ഇതിനെല്ലാം ഒരറുതി വരുത്തുവാനും സാധിക്കുന്നതാണ്. എടുത്തു ചാട്ടം, ഒരു കാര്യം കേൾക്കുമ്പോഴേ നമ്മൾ എടുത്തു ചാടി അതിന് റിയാക്ട് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ മാനസികമായിട്ടുണ്ടാവുന്ന സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ നമ്മൾ വെറുതെ അത് നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ അത് വലിയൊരു പോസിറ്റീവായിട്ട് നമുക്ക് ചിന്തിച്ചാൽ അതിനെയെല്ലാം നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ധനനേട്ടം, കുടുംബത്തിൽ ധനസമൃദ്ധി, മനസ്സുഖം, കാര്യലാഭം, സന്താന സുഖം, സന്താനങ്ങളുടെ വിദ്യാ പുരോഗതി, അതുപോലെ തന്നെ പുതിയ ഭൂമി, പുതിയ വസ്തു, ആ ദൂരദേശ സഞ്ചാരം, ഇതിനൊക്കെ സാധ്യതയും യോഗമുള്ള വർഷമാണ്.
ജോലിയിലൊക്കെ ഇരിക്കുന്നവർക്ക് പെട്ടെന്ന് ജോലിയിലൊരു പ്രൊമോഷൻ കിട്ടാനോ അല്ലെങ്കിൽ ഒരു സ്ഥലം മാറ്റമൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വർഷം അതിനു വേണ്ടി ഒന്ന് ട്രൈ ചെയ്താൽ വളരെ പെട്ടെന്ന് വിജയിക്കും കേട്ടോ. അതുപോലെ ചെറിയൊരു രോഗം വരുമ്പോൾ അതിനെ നമ്മൾ വളരെ ഭയപ്പാടെ കാണുമെങ്കിലും അതിനെ നമ്മൾ സില്ലിയായിട്ട് അങ്ങ് കാണുകയും ചെയ്യും. ഭയങ്കര ഉള്ളിൽ ഭയം ഉണ്ടെങ്കിലും നമ്മളത് ഒന്നുമില്ല എന്നും കൂടെ ചിന്തിക്കും. ആ ചിന്ത ഒന്ന് മാറ്റി വെച്ചിട്ട് ഒരസുഖം വരുമ്പോഴേ അതിന് നമ്മൾ വിദഗ്ധരുടെ അഭിപ്രായം നോക്കണം. ഇല്ല എങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ചെറിയ കാര്യങ്ങൾ കൊണ്ട് മാനസികമായ ഒരുപാട് ടെൻഷനും വേദനയും അനുഭവിക്കാനുള്ള സാധ്യതയുണ്ടാവും കേട്ടോ. ചെറിയ കാര്യങ്ങളിൽ നമ്മൾ വെക്കുന്ന അശ്രദ്ധ കൊണ്ട് ഒരുപാട് ദുരിതം അനുഭവിക്കേണ്ടതായ ഒരു യോഗവും കൂടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മാനസികമായ പ്രതിബന്ധങ്ങളെയൊക്കെ തരണം ചെയ്യുവാൻ കൃത്യമായ നിഷ്ഠയായ ഈശ്വര പ്രാർത്ഥനയ്ക്ക് സാധിക്കും. അവനവന്റെ ആചരണമനുസരിച്ച്, അവനവന്റെ ഇഷ്ടമനുസരിച്ച്, ഇംഗിതമനുസരിച്ചുള്ള പ്രാർത്ഥന നമുക്ക് വിജയം നൽകും. അല്ലെങ്കിൽ ഇനി പ്രാർത്ഥിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് പുണ്യപ്രവർത്തികൾ, ദാനധർമാദികളൊക്കെ ചെയ്ത് ഈ ജീവിതത്തിന്റെ ഈ തരണം, ഈ പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ അത് ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമുക്കുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ആലോചനയില്ലാത്ത സംസാരവും പ്രവൃത്തിയും മൂലം സ്വജന വിരോധം നേടിയെടുക്കുക, ബന്ധുജനങ്ങളിൽ നിന്ന് വേർപെട്ട് നിൽക്കേണ്ട ഒരവസ്ഥ വരിക, അല്ലെങ്കിൽ മാനസികമായ പിരിമുറുക്കങ്ങൾ, സമ്മർദ്ദങ്ങളൊക്കെ അനുഭവിക്കേണ്ട വരിക, ഇങ്ങനെയുള്ള കുറച്ച് നെഗറ്റീവ് ഫലങ്ങൾ കൂടി നമുക്ക് ഈ വർഷം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ചോദിക്കും, ദൈവമേ ഈ വർഷം പോയോ, ഇനി ധനമൊന്നും ഉണ്ടാവില്ലേ? പേടിക്കണ്ട, ധനസമൃദ്ധി ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വിജയമാണ്. വാഹനം വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് സാധിക്കും, മാറ്റി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. അപ്പൊ ജീവിതത്തിൽ വളരെ നല്ല പ്രതീക്ഷകളും വളരെ നല്ല കാര്യങ്ങൾ നമുക്ക് ഈ വർഷം ഒന്ന് ശ്രമിച്ചാൽ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. വിവാഹമൊക്കെ താമസിച്ച് നിൽക്കുന്നവർക്ക്, അല്ലെ വിവാഹത്തിനൊക്കെ വേണ്ടി ശ്രമിച്ചിട്ട് നടക്കാത്തവർക്ക് ഈ വർഷം നോക്കിയാൽ വിവാഹമൊക്കെ പെട്ടെന്ന് നടക്കാനുള്ള സാധ്യതയുണ്ട്. സന്താനയോഗം, അതുപോലെ പുതിയ ഗ്രഹം അല്ലെങ്കിൽ ഗ്രഹലാഭം ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽപരമായ വിജയങ്ങള്, നേട്ടങ്ങള്, വിദ്യാ പുരോഗതി, മാനസികമായ സംഘർഷങ്ങളുണ്ടെങ്കിലും അതിനൊക്കെ ഒരയവ് വരുത്താവുന്നതേ ഉള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൂടി ഒന്ന് ചിന്തിച്ച് ഞാൻ ഇതിനെയെല്ലാം ഓവർകം ചെയ്യും, എനിക്കിതൊന്നും ഒരു പ്രശ്നമല്ല, ഞാൻ ഇതിനെയെല്ലാം നല്ല രീതിയിൽ സക്സസ് ആക്കി എടുക്കുമെന്ന് വിചാരിക്കുന്ന ഏതൊരു പൂരാട നക്ഷത്രക്കാർക്കും ഈ വർഷം വളരെ നല്ലതായിരിക്കും കേട്ടോ. ബിസിനസ് പരമായി നോക്കിയാൽ വളരെ നല്ല പുരോഗതിയുള്ള വർഷം തന്നെയാണ്. നമ്മുടെ അശ്രദ്ധ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ നമ്മുടെ നല്ല കസ്റ്റമറിനെ ഒന്നും നമ്മൾ ഒഴിവാക്കി വിടാതിരിക്കാൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ കൃഷി കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് അതിന് കൃത്യസമയത്ത് മഴയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കിട്ടാതെ വരുന്നത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ ധനനഷ്ടങ്ങൾ അല്ലെങ്കിൽ കൃഷിയിൽ നിന്ന് ചെറിയ പ്രയാസങ്ങൾ, നമുക്ക് പ്രതീക്ഷിക്കുന്ന അളവിലൊരു വിജയം ലഭിക്കാതെയൊക്കെ വരാൻ സാധ്യതയുള്ള വർഷമാണ് കേട്ടോ. അപ്പൊ ചെറിയ ചെറിയ കാര്യങ്ങൾ കരുതിയിരുന്നാൽ, ചെറിയ ചെറിയ ചിന്തകൾ നമ്മളൊന്ന് മാറ്റി ചിന്തിച്ചാൽ ഈ വർഷം, ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് നല്ല രീതിയിൽ സക്സസ് ആവാൻ സാധിക്കുന്ന വർഷമാണ്. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.